Hi friends, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഹെൽത്തി ജ്യൂസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്, അഥവാ ABC juice. A for apple, B for beetroot, C for carrot. അതിനായി ഞാൻ ഒരു ആപ്പിൾ കട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. ബീട്രൂട്ടിൻ്റെ ടേസ്റ്റ് മുന്തി നിൽക്കുന്നതിനാൽ അര കഷ്ണം ബീട്രൂട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ക്യാരറ്റും കട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. ഒരു ജാറിലേക്ക് കട്ട് ചെയ്ത് വച്ചിട്ടുള്ള ആപ്പിളും ബീട്രൂട്ടും ക്യാരറ്റും ഇട്ട് കൊടുത്തു. അതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പഞ്ചസാരയ്ക്ക് പകരം ഒരു സ്പൂൺ തേൻ ചേർത്ത് കൊടുത്താലും മതിയാകും. ഒരു കപ്പ് വെള്ളമൊഴിച്ച് നല്ല രീതിയിൽ ബ്ലൈൻഡ് ചെയ്ത് എടുക്കുക. ABC juice പ്രധാനമായും കഴിക്കുന്നത് സ്കിന്നിൻ്റെ നിറം കൂട്ടുന്നതിനും ചുളിവുകൾ മാറ്റി യുവത്വം നിലനിർത്തുന്നതിനും വേണ്ടിയിട്ടാണ്. നിങ്ങളും ഈ ജ്യൂസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് അഭിപ്രായം പറയണം. Thank you for watching.